മാങ്കുളം സെന്റ് മേരീസ് ഫൊറോന തീർത്ഥാടന ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിന് തുടക്കമായി. പള്ളി വികാരി ഫാദർ ജോർജ് കൊല്ലംപറമ്പിൽ തിരുനാൾ കൊടിയേറ്റ് നിർവഹിച്ചു. സെപ്റ്റംബർ 8 വരെയാണ് തിരുനാൾ ആഘോഷങ്ങൾ നടക്കുന്നത്.
മാങ്കുളം സെന്റ് മേരീസ് ഫൊറോന തീർത്ഥാടന ദൈവാലയത്തിൽ 8 ദിവസം നീളുന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിന് തുടക്കമായി. ശനിയാഴ്ച വൈകിട്ട് 4:30-ക്ക് ജപമാലയ്ക്ക് ശേഷം തിരുനാളിന് കൊടിയേറി. പള്ളി വികാരി ഫാദർ ജോർജ് കൊല്ലംപറമ്പിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
യുടെ മഹത്വത്തിനും വിശുദ്ധീകരണത്തിനും ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ.
അസിസ്റ്റന്റ് വികാരി ഫാദർ സെബാസ്റ്റ്യൻ പ്ലാത്തോട്ടത്തിൽ, കൈക്കാരന്മാരായ സിബി കാരിക്കൽ, അനീഷ് മേനാംതുണ്ടത്തിൽ, സിബിൻ കുഴിഞ്ഞാലിക്കുന്നൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തിരുനാൾ ദിവസങ്ങളിൽ ആരാധന, ജപമാല, നൊവേന, ആഘോഷമായ വിശുദ്ധ കുർബാന, ജപമാല പ്രദക്ഷിണം, നേർച്ച എന്നിവ നടക്കുന്നതായിരിക്കും. News bureau, Adimali.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.